20 വർഷത്തെ സിനിമാ ജീവിതം ലേഡി സൂപ്പർ സ്റ്റാർ nayantharaയ്ക്ക് ഒരു റോളർ കോസ്റ്റർ ജേർണിക്ക് സമാനമായിരുന്നു. ഒരുപക്ഷെ അത്തരം കയറ്റിയിറക്കങ്ങൾ കഴിഞ്ഞു വന്നതുകൊണ്ട് കൂടിയാകും പുരുഷന്മാർ കൈയടക്കി വച്ചിരുന്ന സൂപ്പർ സ്റ്റാർ പദവി നേടാനും നായക നടന്മാർക്കൊപ്പം സിംഹാസനം വലിച്ചിട്ടിരിക്കാനും nayantharaയ്ക്ക് സാധിച്ചത്. ഡയാനയിൽ നിന്നും ലേഡി സൂപ്പർ സ്റ്റാർ nayantharaയിലേക്കുള്ള യാത്രക്കിടയിൽ സ്വഭാവവും ജീവിത രീതിയും മാത്രമല്ല nayantharaയുടെ രൂപത്തിൽ തന്നെ വലിയ മാറ്റം വന്നു. തമിഴിൽ സിനിമകൾ ചെയ്തു തുടങ്ങിയ സമയത്ത് ശരീരഭാരമുള്ള പെൺകുട്ടിയായിരുന്നു താരം. അതുകൊണ്ട് തന്നെ ബോഡി ഷേമിംഗ് അനുഭവിച്ചിട്ടുണ്ട് നടി. ഇപ്പോഴിതാ nayanthara beyond the fairy tale എന്ന നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെന്ററിയിൽ താൻ നേരിട്ട പരിഹാസങ്ങളെയും ആക്ഷേപങ്ങളെയും കുറിച്ച് നടി നടത്തിയ വെളിപ്പെടുത്തലാണ് ശ്രദ്ധ നേടുന്നത്. ക്രൂരമായ രീതിയിലാണ് താൻ അക്കാലത്ത് പരിഹാസങ്ങളും ട്രോളുകളും നേരിട്ടതെന്നും nayanthara പറയുന്നു. ഞാൻ ഏറ്റവും തകർന്നു പോയത് ഗജനിയുടെ സമയത്താണ്. ആ ദിവസങ്ങളിൽ ഞാൻ സമൂഹ മാധ്യമങ്ങളിൽ കമന്റുകളൊക്കെ കാണാറുണ്ടായിരുന്നു. ഇവരെന്തിനാണ് അഭിനയിക്കുന്നത്, ഇവരെന്തിനാണ് സിനിമയിൽ തുടരുന്നത്, ഇവർ ഒരുപാട് വണ്ണം വെച്ചല്ലോ തുടങ്ങിയ രീതിയിലായിരുന്നു കമന്റുകൾ. എന്റെ പ്രകടനത്തെ പറ്റി പറയുന്നതിൽ എനിക്കൊരു കുഴപ്പവുമില്ല. പക്ഷേ ഒരാളുടെ ശരീരത്തെ പറ്റി ആക്ഷേപിക്കുന്നത് ഒട്ടും ശരിയല്ല. ഒരുപക്ഷെ അതിൽ ചെയ്തത് മോശമായിരിക്കാം. എന്നാൽ എന്റെ സംവിധായകൻ എന്നോട് ആവശ്യപ്പെട്ടത് മാത്രമാണ് ഞാൻ ചെയ്തത്. അദ്ദേഹം ആവശ്യപ്പെട്ട വസ്ത്രമാണ് ഞാൻ ആ സിനിമയിൽ ധരിച്ചത്. താനൊരു പുതുമുഖമല്ലേ, തിരിച്ചൊന്നും പറയാനാകില്ലല്ലോ. ഞാൻ എപ്പോഴും തനിച്ചായിരുന്നു. എനിക്കാരും ഉണ്ടായിരുന്നില്ല. ഒരാൾ പോലും എന്റെ അടുത്ത് വന്നിട്ട് പോട്ടെ സാരമില്ലെന്ന് പറഞ്ഞിട്ടില്ല. എങ്കിലും ഓരോ ദിവസം കഴിയുന്തോറും ഞാൻ സ്ട്രോങ് ആയി മാറിക്കൊണ്ടേയിരുന്നു. കാരണം അത് മാത്രമായിരുന്നു എന്റെ മുന്നിലുണ്ടായിരുന്ന പോംവഴി. എനിക്ക് വേറെ വഴിയില്ലായിരുന്നു. എല്ലാവരും കരുതിയിരുന്നത് എനിക്കാകെ ചേരുന്നത് പാവാടയും ധാവണിയും സാരിയും മാത്രമാണ് എന്നാണ്. പക്ഷേ അല്ലാത്ത വസ്ത്രങ്ങളും ചേരുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. ബില്ലയിലെ റോൾ എനിക്ക് നന്നായി ചേരുമെന്ന് വിഷ്ണുവർദ്ധൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അതെ, ഞാൻ ആ വേഷത്തിൽ നന്നായിരിക്കുമെന്ന്. പിന്നീട് ചർച്ചകൾ മുഴുവനും ഞാൻ ചെയ്ത ബിക്കിനി സീനിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. ഞാനത് ചെയ്തത് എല്ലാവർക്കും പ്രശ്നമായിരുന്നു. പക്ഷെ ഞാൻ ആലോചിച്ചത് അങ്ങനെയൊക്കെയല്ലേ മാറ്റം സംഭവിക്കേണ്ടത് എന്നാണ്. കഥയ്ക്കാവശ്യമായത് ഞാൻ ചെയ്തു, അത്രമാത്രമെന്നാണ് nayanthara പറഞ്ഞത്. നടിയുടെ കരിയറിൽ സംഭവിച്ചിട്ടുള്ള മികച്ച ചിത്രങ്ങളിൽ രണ്ടെണ്ണമാണ് ഗജനിയും ബില്ലയും. ഇന്നും ആളുകൾ റിപ്പീറ്റ് അടിച്ച് കാണുന്ന സിനിമകളുമാണിവ.